ദേണ്ടേ ഈ സ്വർണ്ണക്കടയിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നത് കണ്ടോ? ഇതാണ് സാധാരണക്കാരുടെ സ്വന്തം ജ്വല്ലറി.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ഒരു നെക്ലസ് ആണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
ഇന്നത്തെ സ്വർണ്ണ വിലയിൽ നമുക്ക് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് ഒരു വില കൂടിയാലും നമുക്ക് ഈ റേറ്റിൽ തന്നെ എടുക്കാൻ പറ്റും. ഇനി വില കുറഞ്ഞ കുറഞ്ഞ റേറ്റ് വരും.
ഈ സ്വർണ്ണ വില കൂടിക്കൊണ്ടിരിക്കുവല്ലേ, അപ്പൊ ലൈറ്റ് വെയിറ്റിൽ ചെയ്യാവുന്ന ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ആ ആ ഞാൻ അതാ ആദ്യം പറഞ്ഞത്, സാധാരണക്കാരുടെ ജുവലറിയാണ് നിങ്ങളുടെ ജുവലറി എന്ന്.
അതെ അതെ അതെ.
ആ
1.5 ഗ്രാം തൊട്ട് നമുക്ക് 916 BIS HOD ആഭരണമാണ്, മാലകളാണ് വരുന്നത് കേട്ടോ.
നമ്മുടെ വീഡിയോ കാണുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഒരു വലിയ സമ്മാനമായിട്ട് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ അനീഷേട്ടാ, നമ്മൾ എന്തോ കൊടുക്കുന്നേ?
നമസ്കാരം.
ആ,
നമുക്കത് ഈ ഒരു നെക്ലേസ്,
ഈ ഒരു നെക്ലസ് ആണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. പറയുന്നത് ഞാനാണ്. തീർച്ചയായിട്ടും ഓണത്തിന് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു കുടുംബത്തിന് അർഹതപ്പെട്ട ഒരാൾക്കാണ് ഞാനത് തിരഞ്ഞെടുത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണക്കാരുടെ ജുവലറി എന്ന് വേണമെങ്കിൽ പറയാം. ഹാപ്പി ഗോൾഡ്, സന്തോഷത്തോടെ സ്വർണം വാങ്ങിക്കാം. ചേർത്തലയിലാണ് ഈ ഒരു സ്ഥാപനം.
നമ്മുടെ കയ്യിലെ ബഡ്ജറ്റ് എങ്ങനെയാണോ ഇപ്പോൾ എന്താ ചിലവർ പറയും എൻ്റെ കയ്യിൽ 2 ലക്ഷം രൂപയുണ്ട്, എനിക്ക് 2 ലക്ഷം രൂപയ്ക്ക് കുറച്ച് നെക്ലേസും വേണം, വളകൾ വേണം, അതുപോലെ തന്നെ ഒരു കുറച്ച് മോതിരം വേണം, അത് 2-3 മോതിരം വേണം.
നമ്മുടെ കയ്യിലെ ബഡ്ജറ്റ് എന്താണോ, ആ വളകൾ വേണം, സാധാരണക്കാരായിട്ടുള്ള ചില ഫാമിലികളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
ആ,
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മളിവിടെ വെച്ചേക്കുന്നത്.
നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത്.
അതെ അതെ അതെ. ഇപ്പോൾ ദേ ഈ കാണുന്ന ഐറ്റമൊക്കെ എന്ന് പറയുന്നത് 14 ഗ്രാമാണ് വരുന്നത്.
ആ, ഇത് 14 ഗ്രാമാണ് വരുന്നത് അല്ലേ?
14 ഗ്രാം, 10 ഗ്രാമിൻ്റെ ഒരു നെക്ലേസും അതുപോലെ തന്നെ ഏറ്റവും മുകളിൽ അരപ്പൂവിൻ്റെ മുല്ലമുട്ടും.
ആ ആ മുല്ലമുട്ടും വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അതൊക്കെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
പിന്നെ അതുപോലെ ഈ ലെയർ മാലയൊക്കെ, വരുന്നതെന്ന് പറഞ്ഞാൽ മുക്കാ പവനേ ഉള്ളൂ.
മുക്കാ പവനേ ഉള്ളൂ.
അതായത് 6 ഗ്രാം, 6 ഗ്രാമിലാണ് ഈ ലെയർ വരുന്നത്. അപ്പോൾ അതുപോലെ വെയിറ്റ് കുറഞ്ഞ ഐറ്റംസാണ് നമ്മൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്.
ആ ഹാ ലൈറ്റ് വെയിറ്റ് ആണ് കൊടുക്കുന്നത്.
ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത്. ഇത് മൊത്തം 3 പവൻ വരികയില്ല, 22 ഗ്രാമേ ഉള്ളൂ.
ആ, 22 ഗ്രാമേ വരുന്നുള്ളൂ.
ഇതിന് ഇച്ചിരി വെയിറ്റ് കൂടുതൽ വരുന്നതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്.
ആ ആ ആ നമ്മൾ മെയിനായിട്ടും ഈ സാധാരണക്കാർ പെട്ടെന്ന് വന്ന് പറയുകയാണ് നമുക്കിപ്പം എല്ലാം കൂടെ ചേർത്തൊരു ഇത് വേണമെന്ന് പറയുമ്പം അത് അനീഷേട്ടന്റെ ഈ സ്ഥാപനത്തിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
ഇത് അതെ, അതിനുള്ള കാര്യങ്ങൾ. അതെ അതെ അതെ. ഇനിയിപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഓണത്തിനുള്ള ബുക്കിങ്ങുള്ള കാര്യങ്ങൾ, പിന്നെ വില ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇനിയിപ്പോൾ 2 മാസമല്ലേ ഉള്ളൂ.
ആ,
2 മാസം കഴിഞ്ഞാൽ ഓണമാണ്.
അതെ അതെ അതെ. ആ ഹാ ഹാ
അപ്പോൾ പിന്നെ അതിനുള്ള ബുക്കിംഗ് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു വെഡ്ഡിങ് സെറ്റൊക്കെ കാണിക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ.
അതെ അതെ.
കാര്യം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു കല്യാണ സീസൺ അല്ല, പക്ഷേ നമുക്ക് ബുക്ക് ചെയ്തിടാം.
അല്ല, അതെ അതെ.
അതായത് ബുക്ക് ചെയ്തിടാം.
ആ, വരുന്ന നാളുകളിലേക്ക് ബുക്ക് ചെയ്തിടാൻ പറ്റുമല്ലേ?
അതായത് 2 മാസം ഇപ്പം ഇന്നത്തെ വില 8,985 രൂപ.
അതെ അതെ അതെ.
ഇന്നത്തെ സ്വർണ്ണ വിലയിൽ നമുക്ക് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് ഒരു വില കൂടിയാലും നമുക്ക് ഈ റേറ്റിൽ തന്നെ എടുക്കാൻ പറ്റും.
ആ ആ
ഇനി വില കുറഞ്ഞ കുറഞ്ഞ റേറ്റ് വരും.
ഐശ്വര്യ ചേച്ചി, നമ്മൾ കാണുന്നതെന്ന് പറയുമ്പോൾ കമ്മലിന്റെ കളക്ഷൻസ് ആണ് അല്ലേ? 1 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
1.5 ഗ്രാം.
ആ,
ഇതെല്ലാം കുട്ടികളുടെ.
ഇത് കുട്ടികളുടെ അല്ലേ?
ഇതെല്ലാം 3, 4, 5 ഗ്രാം സ്റ്റാർട്ട് ചെയ്യും.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ഇതെല്ലാം 1 ഗ്രാം.
ഇതെല്ലാം 1 ഗ്രാമിൻ്റെ ആണ്.
ഇത് നമുക്ക് ലൈറ്റ് വെയിറ്റിൽ വരുന്ന അരിഞ്ഞാണമാണ്.
ആ,
2 ഗ്രാമിൽ താഴെ.
2 ഗ്രാമിൽ താഴെ വരുന്ന അരിഞ്ഞാണമാണ്.
അതെ അതെ, 1 ഗ്രാം 720 മില്ലിയൊക്കെ വരുന്നുള്ളൂ.
1 ഗ്രാം 720 വരുന്നതാണ് ഇത്. 1 ഗ്രാം 720.
സാധാരണക്കാർക്കൊക്കെ 28 കെട്ടുമ്പോഴത്തെ 56 ചടങ്ങിനൊക്കെ ഇപ്പോൾ ഈ സ്വർണ്ണവില കൂടിക്കൊണ്ടിരിക്കുമല്ലേ, അപ്പോൾ ലൈറ്റ് വെയിറ്റിൽ ചെയ്യാവുന്ന ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ആ ആ, ഞാൻ അതാ ആദ്യം പറഞ്ഞത്, സാധാരണക്കാരുടെ ജുവലറിയാണ് നിങ്ങളുടെ ജുവലറി എന്ന്.
അതെ അതെ അതെ.
ആ, പിന്നെ
ഇത് പിന്നെ നമുക്ക് 4 ഗ്രാമിൽ വരുന്നതാണ് ബോംബെ ചെയിൻ.
4 ഗ്രാമിൽ വരുന്നതാണ് കേട്ടോ, Bombay chain.
ആ, Bombay chain.
Okay.
ആ, അതെ.
ആ ആ,
പിന്നെ ഇത് ഗാംഗുലി ചെയിൻ, കുറച്ച് പൊലിമയോടുകൂടി ചെയ്തിരിക്കുന്നതാണ്.
കുറച്ച് പൊലിമയോട് കൂടി ചെയ്തിരിക്കുന്നതാണ്.
ആ ആ അതെ അതെ അതെ, 4 ഗ്രാമിൽ.
ആ,
പിന്നെ കുറച്ച് വെയിറ്റ് കൂടിയതാണ്.
അത് ആ, ഇനി അതിൻ്റെ ബാക്കിലായിട്ടും ഉണ്ട് കുറേയധികം കളക്ഷൻസ് അല്ലേ?
ആ, 6 ഗ്രാം. ആ ആ അതെ അതെ, ഇത് ആംഗ്ലെറ്റ്സ് ആണ്.
ആ ആ, ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ആണ് നമ്മൾ കാണുന്നത്.
അതും എല്ലാം ലൈറ്റ് വെയിറ്റിൻ്റെയാണ്. അതെ, 2 ഗ്രാമിൽ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
2 ഗ്രാമിൽ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
അതെ അതെ.
അരപ്പവനേ വരുന്നുള്ളൂ.
ആ, അരപ്പവന് വരുന്ന ഐറ്റം.
അരപ്പവനിൽ വരുന്ന ഐറ്റമാണ്. അരപ്പവനിൽ വരുന്ന ഇതൊക്കെ പലരും ചോദിക്കുന്നതാണ്. ചിലർ ഇത് മാത്രമായിട്ട് എടുക്കാൻ വരുന്നവരും ഉണ്ട്, ഇതുണ്ടോയെന്നും പറഞ്ഞിട്ട് വരുന്നവരുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഈ ഐറ്റമൊക്കെ ഉണ്ട്. ഇതിന് ഇച്ചിരി വെയിറ്റ് കൂടുതൽ വരും. മുകളിൽ വരുന്നത് വെയിറ്റ് മോഡലാണ്.
ആ ആ,
അപ്പോൾ ആ ഒരു മോഡലിനുള്ള വെയിറ്റ് കൂടുതൽ വരും. ബാക്കി ഇതൊക്കെ 10 ഗ്രാമേ വരുള്ളൂ. 1.25 പവനേ ഉള്ളൂ.
1.25 പവനേ ഉള്ളൂ.
1.25 പവൻ. താഴെ വരുന്നതും 1.25 പവനാണ് വരുന്നത്. 1.25 പവൻ. അതുപോലെ തന്നെ പാലക്കയും വരുന്നുണ്ട്. അതും 1.25 പവൻ്റെ.
ഇത് പഴയ ആ ഒരു മോഡലാണ് അതല്ലേ മുകളിലത്തെയാണ്.
അതെ അതെ, 1.25 പവൻ.
അത് കൊള്ളാം കേട്ടോ, സൂപ്പർ.
പഴയ മിക്കവാറും ചിലപ്പോൾ ചോദിച്ചു വരുന്നവരുണ്ട്. എനിക്ക് പാലക്ക 2 ഗ്രാമിൻ്റെ സിമ്പിളായിട്ടുള്ള നെക്ലേസാണ്.
ഉണ്ടല്ലേ? ആ
ബോൾ ടൈപ്പിലുള്ള മിക്കവാറും എല്ലാവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന സിമ്പിളായിട്ടുള്ള മോഡൽ വേണമെന്ന് പറയുന്ന കുറേ പേരുണ്ട്.
ആ, സിമ്പിളായിട്ട് മോഡൽ വേണമെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അതെ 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 അതെ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മിക്കവാറും ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഐറ്റമൊക്കെ.
നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും പേജുണ്ട്, ഫേസ്ബുക്കിലും ഉണ്ടല്ലേ?
സിമ്പിളായിട്ട് ഫേസ്ബുക്കിലുണ്ട്, യൂട്യൂബിലുണ്ട്, മൂന്നിലും ഉണ്ട്.
ആ, ഹാപ്പി ഗോൾഡ് എന്ന് നോക്കിയാൽ മതി, പുതിയ മോഡലുകളൊക്കെ കാണാൻ പറ്റും.
നമ്മൾ ഹാപ്പി ഗോൾഡ് എന്ന് സെർച്ച് ചെയ്താൽ കിട്ടുമെന്ന്. അപ്പം അതെ, ആ നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരാഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ഞായറാഴ്ച ലൈവിൽ വന്നിട്ട് നമ്മൾ 3 റിങ് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആഹാ, പിന്നെന്തോ വേണം?
ആ ലൈവിൽ വന്നിട്ടാണ് കൊടുക്കണം.
ഫോട്ടോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്തിട്ട് നമ്മുടെ സ്ഥാപനത്തിൻ്റെ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മോഡൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടോ അത് ഇവർ ചെയ്തു തരും. റിങ്ങിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇത് കട്ട് ring model. Bush.
Cut ring model ആ
ഇപ്പോൾ ഈ വെഡ്ഡിങ്ങിനൊക്കെ ഇപ്പോൾ കൂടുതൽ ഈ ബുഷ് ടൈപ്പ് റിംഗാണ് പോകുന്നത്.
പോകുന്നല്ലേ? അങ്ങനെ റിങ്ങുകളുടെ കളക്ഷനാണ് കാണുന്നത്.
റിങ്ങുകളുടെ.
1 ഗ്രാമിലൊക്കെ വരുന്ന കൈച്ചേനുകളാണ് ഈ കാണുന്ന ഐറ്റമൊക്കെ.
ആ
1 ഗ്രാമേ വരുള്ളൂ. കാര്യം ഇന്നത്തെ സ്വർണ്ണവിലയൊക്കെ ഇങ്ങനെ കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ 1 ഗ്രാമിൻ്റെയൊക്കെ കൈച്ചെയിനും കാര്യങ്ങളാണ്. 1 ഗ്രാം, 2 ഗ്രാം, 3 ഗ്രാം പോകുന്നുണ്ട്.
ആ,
എന്നാലും 1 ഗ്രാം തൊട്ടുള്ള കൈച്ചെയിൻ നമുക്ക്
ഇതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് എത്രയാണ്?
സ്റ്റാർട്ടിങ് എങ്ങനെ റേറ്റ് ആണോ ഉദ്ദേശിച്ചത്?
റേറ്റ് ആണ് ഉദ്ദേശിച്ചത്.
റേറ്റ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ചിലപ്പം 6 മാസം കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഈ റേറ്റിനല്ലായിരുന്നോ എന്ന് ചോദ്യം വരും.
അതെ അതെ അതെ, ചോദിക്കും.
അതുകൊണ്ട് റേറ്റ് പറഞ്ഞ സ്വർണ്ണമാണ്.
സ്വർണ്ണമാണ്. ആ, കൂടുന്നുണ്ട്.
ഡെയിലി വില കൂടുന്നുമുണ്ട്. നമ്മളിപ്പോൾ നോക്കിയാൽ മതി, കഴിഞ്ഞ കൊല്ലത്തെ 1 ഗ്രാമിൻ്റെ വിലയല്ല ഇന്നത്തെ ഈ ഒരു വർഷത്തെ വില.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
അപ്പം വീഡിയോ എന്തായാലും ഇങ്ങനെ തന്നെ കിടക്കും. വീഡിയോ ചിലപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കും.
ആ
അപ്പോൾ വീണ്ടും ഞാൻ പണ്ട് റേറ്റ് ഇങ്ങനെ പറഞ്ഞിട്ട് എന്നോട് തർക്കിച്ചിട്ടുണ്ട്.
ആ,
അപ്പം പിന്നെ റേറ്റ് പറയാതിരുന്നാൽ അല്ല, നമുക്ക് വേണമെങ്കിൽ താഴെ നമ്പർ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം.
അങ്ങനെ കുറച്ച് അനുഭവം ഉണ്ടല്ലേ? ആ
ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ വിഷയമില്ല നമുക്ക്.
നമ്മുടെ സ്ഥാപനത്തിന്റെ കോൺടാക്ട് നമ്പറുണ്ട്. ആ സമയത്ത് വില പറഞ്ഞുതരും.
അതെ അതെ, മറ്റുള്ളവർക്കും പിന്നെ ഒരു കടക്കാർക്കും ഒരു ബുദ്ധിമുട്ടാവണ്ട റേറ്റ് പറയുമ്പോൾ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ കൈ ചെയിൻ്റെ മോഡലുകളാണ് നമ്മൾ കാണുന്നത്.
കൈ ചെയിൻ്റെ മോഡലുകൾ ഇതൊക്കെയാണ്. സിമ്പിളായിട്ടുള്ള മോഡലാണ്, വെയിറ്റ് കൂടിയ മോഡലുണ്ട്.
ഓ, നമ്മുടെ സാധാരണക്കാർ
ഞാനിതൊക്കെ പറഞ്ഞത് വളരെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഐറ്റം എന്ന് പറയുന്നത് 1.5 ഗ്രാം തൊട്ട് 2 ഗ്രാം ആണെങ്കിൽ 1.5 ഗ്രാം തൊട്ട് നമുക്ക് 916 BIS HOD ആഭരണമാണ്, മാലകളാണ് വരുന്നത് കേട്ടോ. അതായത് 2 ഗ്രാം 1.5 ഗ്രാമിൻ്റെയൊക്കെ 6 പിടി മാല വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ മാലകളും അവൈലബിൾ ആണ്. അതായത് ഡിസ്കോ ചെയിൻ, പരസ്പരം ചെത്ത് ചെയിൻ, ബോക്സ് ചെയിൻ പോലെയുള്ള എല്ലാ ചെയിനുകളും നമുക്കുണ്ട്. അപ്പോൾ ഈ ഇതുപോലെയുള്ള ചെയിനുകൾ തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് കുറേ പേര് ചോദിക്കുന്ന ആ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാല, അതിനകത്തൊരു ചെറിയൊരു ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ലോക്കറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അങ്ങനെയുള്ള ഐറ്റം വേണം നമ്മുടെ ഹാപ്പി ഗോൾഡ് ജ്വല്ലറിലോട്ട് പോകുന്നത്.
അങ്ങനെയുള്ള വരുന്നതാണല്ലേ? ഓക്കെ.
അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്.
ഓൺലൈൻ ഡെലിവറി ഉണ്ട്.
അതെ, ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ഇന്ത്യയിലുള്ള മലയാളികൾ എവിടെയുണ്ടെന്നുണ്ടെങ്കിലും
ആ, മലയാളികൾക്ക് എങ്ങോട്ടും ഡെലിവറി ചെയ്യും.
ഡെലിവറി. മലയാളികൾക്കെന്നല്ല, ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് അവരാണല്ലോ വീഡിയോ ഒക്കെ കാണുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവരെ പോലെയുള്ളവർക്ക് നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. പിൻകോഡ്, അഡ്രസ്സ്, 2 ഫോൺ നമ്പറൊക്കെ ആയിട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളെ വിളിച്ചും കൂടി പറയാൻ നോക്കുക. വാട്സപ്പ് മാത്രം ചെയ്താൽ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയില്ല. ഫോൺ ചെയ്ത് നമ്മൾ എൻക്വയറി ആയിട്ട് തന്നെ ചെയ്യുക. എന്നിട്ട് വാട്സപ്പ് ചെയ്താൽ നമ്മളത് നോക്കിയിട്ട് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതാണ് കേട്ടോ.
ഈ ഒരു സ്ഥാപനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോൾ നിൽക്കുന്ന ചേർത്തലയാണ്. ചേർത്തല ഹാപ്പി ഗോൾഡ്. ഇവർക്ക് വൈക്കത്തും ഒരു സ്ഥാപനമുണ്ട്, ഹാപ്പി ഗോൾഡ്. ആ ഒരു പേരിൽ നിങ്ങൾ നോക്കിയാൽ മതി. നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരു ഓണ സമ്മാനമായിട്ട് ഒരു നെക്ലസ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അടിപൊളി ഒരു സമ്മാനം. ഞാൻ അത് അർഹതപ്പെട്ടവർക്കാണ് അത് തരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഹാപ്പി ഗോൾഡിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം KSRTC bus സ്റ്റാൻഡാണ്. അതിൻ്റെ ഇവിടെ ആയിട്ട് നമ്മുടെ ടാക്സി സ്റ്റാൻഡൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഹാപ്പി ഗോൾഡ്.